അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ആദ്യ നോമ്പിൻ്റെയും വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ബറക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ പൊറുത്തു തന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ പ്രതിസന്ധികളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകൾ കഴിഞ്ഞ റമളാനിൽ നമ്മുടെ കൂടെയുള്ളവർ ഇന്നത്തെ റമളാനിൽ അവർ ഇല്ല. അവർ ഇന്ന് ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, നല്ല സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ നാം എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നാം എല്ലാവർക്കും അള്ളാഹുവിൻ്റെ വലിയ നിഅമത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ആദ്യ നോമ്പ് പിടിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഇതുപോലെ ധാരാളം പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തുകൾ എടുക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നാം എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മൾ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു മഹത്വമുള്ള ദിവസത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. കാരണം പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ആദ്യ നോമ്പും മാത്രമല്ല, ഈ നോമ്പ് നമ്മൾ തുറക്കുന്നതിലൂടെ നമ്മൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും വലിയ മഹത്വമുള്ള ഒരു സമയങ്ങളാണ്.
എന്നാൽ പരിശുദ്ധമായ Ramalan മാസത്തിലെ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും മഹത്വങ്ങൾ നമുക്ക് വർണ്ണിച്ചു തീർക്കാൻ സാധിക്കില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു രാവും ഒരു ദിവസവുമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഈ സമയം നമുക്ക് ധാരാളം നന്മകൾ വാരിക്കൂട്ടാൻ പറ്റിയ നല്ലൊരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയത്. നല്ലൊരു ഓഫറാണ് നമുക്ക് ഈ തരുന്നത്. ഇങ്ങനെയുള്ള ഓഫറുകളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഒരിക്കലും പാഴാക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ദിവസവും ഈ പരിശുദ്ധമായ Ramalan മാസത്തിലൊക്കെ ധാരാളം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തുകൾ ചെയ്യണം, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് ഉണ്ടാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇന്നത്തെ ഈ ദിവസം ഇന്നും നാളെയുമൊക്കെ നിങ്ങൾ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. നിർബന്ധമായിട്ടും നിങ്ങൾ സൂറത്ത് ദുഖാൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ വാഖിയ, പരിശുദ്ധമായ സൂറത്ത് യാസീൻ, ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്നും നാളെയുമൊക്കെ നിങ്ങൾ ഓതണം. പരിശുദ്ധമായ Ramalan മാസത്തിൽ എല്ലാ ദിവസവും ധാരാളം പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചുരുങ്ങിയത് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ സൂറത്തെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഓതിയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്ത് ദുഖാൻ നിങ്ങൾ ഒരു പ്രാവശ്യം ഈ വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങൾക്ക് ആ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും എഴുപതിനായിരം മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൊറുക്കലിന് വേണ്ടിയിട്ട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എഴുപതിനായിരം മലക്കുകളാണ് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുകയും നമ്മൾ ചെയ്തു പോയ ധാരാളം ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു തരുകയും ചെയ്യും. അതുകൊണ്ട് സൂറത്ത് ദുഖാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ സൂറത്ത് മറക്കാതെ ഓതണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ധാരാളം Swlath ചൊല്ലണം. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നാം എപ്പോഴും പറയുന്ന കാര്യമാണ് Swlath ധാരാളം ചൊല്ലണം എന്നുള്ളത്. അത് നമ്മൾ ഈ പരിശുദ്ധമായ Ramalan മാസത്തിൽ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് വലിയ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക.
മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരു സുന്നത്ത് ചെയ്താൽ അതിന് നമുക്ക് ഒരു ഫർള് ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ പരിശുദ്ധ റമളാനിൽ നൽകുക. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ഒരു Swlath പറഞ്ഞു തരുന്നുണ്ട്. വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ്. ആ Swlath നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ വിജയത്തിൻ്റെ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. കാരണം ഇത് ധാരാളം ആളുകളുടെയും ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഇന്ന് നോമ്പുകാരാണല്ലോ. ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇജാബത്ത് നൽകുന്ന, ദുആക്ക് ഇജാബത്ത് നൽകുന്ന, ധാരാളം ഹൈറുകൾ നമുക്ക് ചൊരിഞ്ഞു നൽകുന്ന ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. മാത്രമല്ല, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയവും പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും രണ്ടും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് ദുആക്ക് ഇജാബത്ത് കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള ഈ സമയത്ത് നമുക്കെല്ലാവർക്കും ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറി കിട്ടാനുള്ളവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലുമുണ്ട്. അതൊക്കെയും നമ്മൾ ഈ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും ദുആക്ക് ഇജാബത്ത് നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഈ സമയത്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് രണ്ട് കൈയും മുകളിലോട്ടുയർത്തി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നോമ്പ് തുറന്നതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾ തുറന്ന് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അതുകൊണ്ട് അള്ളാഹു നമുക്ക് പെട്ടെന്ന് നിറവേറ്റി തരട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ചൊല്ലേണ്ട ആ വലിയ മഹത്വമുള്ള ധാരാളം ആളുകൾക്ക് അവരുടെ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടിയതായിട്ടുള്ള അനുഭവങ്ങൾ ഉള്ള വലിയ ശ്രേഷ്ഠതയുള്ള ആ Swlath ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിജയത്തിൻ്റെ Swlath എന്നറിയപ്പെടുന്ന ഈ Swlath ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം Swlath ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക.
അപ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സ്വലാത്തിന് എത്രത്തോളം വലിയ പവറുണ്ട് എന്ന്, എത്രത്തോളം വലിയ ശക്തിയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആറ് ലക്ഷം Swlath നമ്മൾ ചൊല്ലണമെങ്കിൽ എത്ര സമയം വേണ്ടിവരും? എന്നാൽ ഈ Swlath ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നമുക്ക് ആ ആറ് ലക്ഷം Swlath ചൊല്ലുന്നതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ സ്വലാത്തിന് വിജയത്തിൻ്റെ Swlath എന്ന് പേര് വരാൻ കാരണം തന്നെ ഈ Swlath ആരെങ്കിലും ഒരാൾ എല്ലാ വെള്ളിയാഴ്ചയും ആയിരം പ്രാവശ്യം പതിവായി ചൊല്ലിയാൽ അവൻ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ദുനിയാവിലും വിജയിപ്പിക്കും. മാത്രമല്ല ആഖിറത്തിലും അവനിക്ക് വിജയം ഉറപ്പായിരിക്കും. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചാൽ പിന്നെ അതിലും വലിയ വിജയം എന്താണ്? അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ മറക്കാതെ എല്ലാ വെള്ളിയാഴ്ച ദിവസത്തിലും ആയിരം പ്രാവശ്യമെങ്കിലും നിങ്ങൾ Swlath ചൊല്ലാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി നിങ്ങൾ ഈ Swlath velliyayicha ദിവസം ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ അതൊന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി. അതൊന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ Swlath ചൊല്ലിയാൽ നിങ്ങൾക്ക് ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിറവേറ്റി തരും. അതാണ് ഈ സ്വലാത്തിൻ്റെ വലിയ പ്രത്യേകത. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടും. മാത്രമല്ല ഈ പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ഈ Swlath ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. മാത്രമല്ല ഈ Swlath ചെല്ലുന്ന ആളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. അവരുടെ എല്ലാ കടങ്ങളും വീടി കിട്ടും. സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും അവർക്കുണ്ടാകില്ല. പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവരുടെ കീശ ഒരിക്കലും കാലിയാകില്ല. അവർ ഭക്ഷണത്തിന് ഒരു സമയത്തും ബുദ്ധിമുട്ടേണ്ടി വരില്ല. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അവർക്ക് കൊടുക്കില്ല. അപ്പോൾ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും വീട് സ്വന്തമായിട്ടൊരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും കല്യാണം ശരിയാകാതെ വിഷമിക്കുന്ന ആളുകളും മാത്രമല്ല കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും അങ്ങനെ തുടങ്ങിയ ജീവിതത്തിലെ എന്ത് തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരൊക്കെ ഈ Swlath എല്ലാ ദിവസവും നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. മാത്രമല്ല, പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ മറക്കാതെ ചൊല്ലുക. ഇനി ഞാൻ നിങ്ങൾക്ക് ആ വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള വലിയ അത്ഭുത Swlath ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊരു ചെറിയ സ്വലാത്താണ്, എന്നാലോ ഇതിൻ്റെ പ്രതിഫലം വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് നിർബന്ധമായിട്ടും വെള്ളിയാഴ്ച ദിവസത്തിൽ ആയിരം പ്രാവശ്യം ചൊല്ലുക. വെള്ളിയാഴ്ച രാവിലും ചൊല്ലുന്നത് നല്ലതാണ്, എന്നാലും നിങ്ങൾ മറക്കാതെ നിർബന്ധമായിട്ടും വെള്ളിയാഴ്ച ദിവസത്തിൽ ആയിരം പ്രാവശ്യം ഈ Swlath എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. അപ്പോൾ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ ആ സൂറത്തുകളൊക്കെ നിങ്ങൾ ഒരു പ്രാവശ്യം മറക്കാതെ ചൊല്ലുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ Swlath ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക, മറക്കാതെ ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും കിട്ടുക. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഈ Swlath ചൊല്ലുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ആ ആവശ്യം പെട്ടെന്ന് നിറവേറി കിട്ടണം എന്ന് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ Swlath ആയിരം പ്രാവശ്യം ചൊല്ലുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ആ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഈ Swlath എല്ലാ വെള്ളിയാഴ്ചയിലും ആയിരം പ്രാവശ്യം ചൊല്ലാനും അതുകൊണ്ട് നാമെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും സന്തോഷവും സമാധാനവും ലഭിച്ച് നല്ല ഈമാനോടുകൂടി മരിച്ച് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.